ഇതുവരെ കുറച്ചധികം അന്യഭാഷാ ചിത്രങ്ങളുടെ review ചെയ്തു. അതായത് ഇന്ത്യയിൽ തന്നെ റിലീസായിട്ടുള്ള മലയാളമല്ലാത്ത മറ്റ് ഭാഷാ ചിത്രങ്ങളുടെ review ചെയ്തു. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു പ്രധാന പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഏതാണ്ട് ഇതൊക്കെ തന്നെയായിരുന്നു. ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതായത് അന്യഭാഷാ ചിത്രങ്ങളാകുമ്പോൾ അതിനൊന്നെങ്കിലും സബ് ടൈറ്റിൽ കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പൊ ആൾക്കാർ ഇങ്ങനെ കമന്റ് ഇടാൻ തുടങ്ങി, ഇതിന് മലയാളം സബ് ടൈറ്റിലുണ്ടോ, ഇത് തെലുങ്ക് മാത്രമാണോ ഉള്ളൂ, കന്നഡ മാത്രമാണോ ഉള്ളൂ, ഇയാൾക്ക് കന്നഡ അറിയാവോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെയായി. കുറച്ച് റഫായിട്ടുള്ള കമന്റ്സുകൾ, പക്ഷേ നീറ്റ് ആയിട്ടുള്ള കമന്റ്സുകളും ഉണ്ടായിരുന്നു. എനിവേ കമന്റ്സ് ഇട്ട എല്ലാവർക്കും നന്ദി, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തീർച്ചയായിട്ടും നന്ദി. അപ്പൊ ആ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ട് 2023, അതായത് 23 പകുതിക്ക് ശേഷം, അതിനുശേഷം 2024 ഏകദേശം ഇതുവരെയൊക്കെ പുറത്തു വന്ന നല്ല ഒന്നാന്തരം കുറച്ച് സിനിമകൾ, നല്ല അടിപൊളി കുറച്ച് സിനിമകൾ, അതും നീറ്റായിട്ടുള്ള മലയാളം ഡബില് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സിനിമകൾ. അപ്പൊ നമ്മുടെ പണ്ടത്തെ ആ ഒരു സെറ്റപ്പ് ഒന്നുമല്ല, മറ്റേ എയറോപ്ലെയിന്റെ സെറ്റപ്പ് ഒന്നുമല്ല, ആക്ഷൻ ആദ്യം സൗണ്ട് പിന്നാലെ ആ ഒരു ടൈപ്പ് ഡബിങ് ഒന്നുമല്ല, നീറ്റായിട്ടുള്ള ഡബിങ്, നീറ്റായിട്ടുള്ള ഡീസെന്റ് ആയിട്ടുള്ള ഡബിങ്ങിൽ അവൈലബിൾ ആയിട്ട് OTT പ്ലാറ്റ്ഫോമുകളിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള ഒരു 16 സിനിമകൾ, നല്ല അടിപൊളി സിനിമകളാണ് 16 എണ്ണം. അപ്പോൾ സിനിമയുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നോക്കാം. അതിനു മുന്നേ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലിട്ട് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും ഷെയർ ചെയ്യുന്ന കാര്യവും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ കൂടി ഒന്ന് പരിഗണിക്കുക. കൂടാതെ ഇതുപോലെയുള്ള റിലീസിംഗ് സിനിമകളുടെ വിശേഷങ്ങളും അല്ലെങ്കിൽ നല്ല നല്ല സിനിമകളൊക്കെ നമ്മളധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ നല്ല നല്ല സിനിമകളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സിനിമയുടെ വിശേഷങ്ങൾ നോക്കാം. നമസ്കാരം, മൂവീസ് അറൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ 16-ാം സ്ഥാനത്തുള്ള ചിത്രം അത് ഫെറാരിയാണ്. ഒരു ആക്ഷൻ ഹിസ്റ്ററി മൂവി അല്ലെങ്കിൽ സ്പോർട്സ് മൂവി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റിയൊരു ചിത്രമാണിത്. അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രം. എന്നെ സംബന്ധിച്ചൊരു ആവറേജ് എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമ. സിനിമ പ്രൈം വീഡിയോയിൽ മലയാളം ഡബിൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഫാമിലിക്കും കുട്ടികൾക്കും ഒരേപോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നൊരു ചിത്രമല്ല. അത്രത്തോളം അഡൾട്ട് കണ്ടന്റ് കാര്യങ്ങളൊക്കെ ചിത്രത്തിനുള്ളിലുണ്ട്. അതുപോലെ 15-ാം സ്ഥാനത്തുള്ള ചിത്രം, ഇതും ഒരു സ്പോർട്സ് മൂവിയാണ്. മുത്തയ്യ മുരളീധരന്റെ ഒരു ബയോഗ്രഫിക്കൽ ഡ്രാമയായിട്ട് പുറത്തു വന്ന 800 എന്ന ചിത്രം വളരെ നല്ല രീതിയിൽ തന്നെ അവരത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പോർട്സ് മൂവികൾ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും ജനറൽ ഓഡിയൻസിനും ഒരേ രീതിയിൽ ഇഷ്ടപ്പെടാവുന്ന ഒരു ചിത്രം തന്നെ. എനിക്ക് ഒരു നല്ല ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ചിത്രം. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. ചില സീനുകളൊക്കെ നമ്മളിലോട്ട് എത്തുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ചില ഡയലോഗുകളൊക്കെ നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട് ചിത്രത്തില്.
എന്തായാലും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രം ഒന്ന് കണ്ടു നോക്കുക. ഇതും പ്രൈം വീഡിയോയിൽ മലയാളം ഡബിൽ അവൈലബിൾ ആണ്. എല്ലാവർക്കും ഒരേ രീതിയിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ചിത്രമാണ് ചിത്ത. അതാണ് 14-ാം സ്ഥാനത്തുള്ള ചിത്രം. ഒരു ഫാമിലി ഡ്രാമ ത്രില്ലർ മൂവിയാണിത്. പക്ഷേ ഓവറായിട്ടുള്ള എക്സ്പെക്ടേഷൻസ് വെച്ച് ഈ ചിത്രത്തിനെ സമീപിക്കരുത്. ഒരു ഫീല് തരും, നല്ലൊരു ഫീല് തരും ചിത്രം നമ്മൾ കണ്ടു കഴിയുമ്പോൾ. ആ രീതിയിൽ അവരത് മേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഓവർ എക്സ്പെക്ടേഷൻസ് ഒന്നും ഇല്ലാതെ ഒരു നോർമൽ മൂവി കാണുന്ന രീതിയിൽ കണ്ടാൽ ഒരു നല്ല രസമാണ്, നല്ലൊരു ഫീല് തരുന്ന ഒരു ചിത്രം തന്നെ. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. ഈ ചിത്രം ഹോട്ട്സ്റ്റാറിൽ മലയാളം ഡബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരേപോലെ തന്നെ കാണാൻ പറ്റുന്ന ഒരു ചിത്രം. ക്യാപ്റ്റൻ മില്ലർ ആയിരുന്നു 13-ാം സ്ഥാനത്തുള്ള ചിത്രം. ഇതൊരു വാർ ആക്ഷൻ ത്രില്ലർ മൂവിയാണ്. മാത്രമല്ല ഇതൊരു തിയേറ്റർ സ്റ്റഫ് ആയിരുന്നു, തിയേറ്റർ എലമെന്റ് തന്നെയായിരുന്നു ചിത്രം. പക്ഷെ ഇനി അത് പറ്റത്തില്ല. പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസുകളൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ മേക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. തിയേറ്ററിൽ കാണുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് അത് നമുക്ക് തരുന്നുണ്ട്. മൊത്തത്തിൽ സിനിമ എടുക്കുമ്പോൾ, സ്റ്റോറി വൈസ് ഒക്കെ എടുക്കുമ്പോൾ ചില സീക്വൻസുകളൊക്കെ അല്പം വലിച്ചു നീട്ടി എന്നൊരു ഫീലും ചിത്രം കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ പോലും ഓവറോൾ സിനിമ എടുക്കുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണിത്. അല്പം വയലൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിൽ വെക്കുക. പ്രൈം വീഡിയോയിൽ മലയാളം ഡബിൽ വരെ ഈ ചിത്രം അവൈലബിൾ ആണ്. ഒരു റൊമാൻറ്റിക് ഡ്രാമ മൂവി ആയിട്ടുള്ള ജോയാണ് 12-ാം സ്ഥാനത്തുള്ള ചിത്രം. പ്രേമിച്ചവർക്കും പ്രേമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ അവരുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പല കാര്യങ്ങളും സിനിമയിൽ കാണിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം അടിപൊളിയായിട്ട് വന്നൊരു ഫസ്റ്റ് ഹാഫ്, വലിയ മോശമില്ലാത്ത രീതിയിൽ കൊണ്ടുപോയ ഒരു രണ്ടാം പകുതി, ഇത് രണ്ടും കൂടി ചേർന്ന ഒരു നല്ല എക്സ്പീരിയൻസ് തന്നൊരു സിനിമ തന്നെയാണിത്. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കാണുക. എല്ലാവർക്കും കാണാം. അങ്ങനെ പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നും സിനിമയ്ക്കുള്ളിലില്ല. അപ്പൊ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ തന്നെയാണ് അവരിത് കൊണ്ടുവന്നേക്കുന്നത്. ഹോട്ട്സ്റ്റാറിൽ മലയാളം ഡബിൽ വരെ ഈ ചിത്രം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മറ്റൊരു റൊമാൻറ്റിക് ഡ്രാമയായിട്ടുള്ള ലവർ, ആ ചിത്രമാണ് 11-ാം സ്ഥാനത്തുള്ള ചിത്രം. ഒരു ബെസ്റ്റ് റിലേറ്റബിൾ റൊമാൻറ്റിക് ഡ്രാമ എന്ന് തന്നെ വേണം പറയാനായിട്ട്. പ്രേമിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ചിത്രം കണക്റ്റബിൾ ആണ്, കണക്ട് ചെയ്യാൻ പറ്റും അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. രണ്ടാം പകുതി അല്പം കൂടി ഒരു ക്രിസ്പാക്കി കൊണ്ടുവരാമായിരുന്നു എന്നുള്ളൊരു ചെറിയ പേഴ്സണൽ ഫീലിംഗും വന്നു ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കാണുക. ചെറിയ രീതിയിലുള്ള അഡൽട്ട് കണ്ടന്റ് കാര്യങ്ങളൊക്കെ ചിത്രത്തിലുണ്ട് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും മനസ്സിൽ വെക്കണം. ഈ ചിത്രവും ഹോട്ട്സ്റ്റാറിലെ മലയാളം ഡബിൽ അവൈലബിൾ ആണ്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, ഈ ചിത്രങ്ങളൊക്കെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നതും. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും കാണുക. 10-ാം സ്ഥാനത്തുള്ള ചിത്രവും ഒരു കോമഡി റൊമാൻറ്റിക് ഡ്രാമ മൂവിയാണ് സഭാനായകൻ. വളരെ നീറ്റായിട്ട് തന്നെ അവരത് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ചിത്രം രസമാണ് അപ് ടു എൻഡ് കണ്ടിരിക്കാനായിട്ട്. മാത്രമല്ല ക്ലൈമാക്സിലുള്ള ആ ഒരു ട്വിസ്റ്റും അതും നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ഒന്ന് തന്നെയായിരുന്നു. എന്തായാലും ചിത്രം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ മലയാളം ഡബിൽ വരെ അവൈലബിൾ ആണ്. എല്ലാവർക്കും ഒരേപോലെ കണ്ട് ആസ്വദിക്കാവുന്ന ഒരു ചിത്രം. ഫൈറ്റ് ക്ലബ് ആണ് 9-ാം സ്ഥാനത്തുള്ള ചിത്രം. ഇതൊരു റൊമാൻറ്റിക് ഡ്രാമ മൂവി ഒന്നുമല്ല, ഇതൊരു ആക്ഷൻ മൂവിയാണ്. നമ്മുടെ അങ്കമാലി ഡയറീസ് ഒക്കെ പോലെ വന്ന് കയറി അടിച്ച് മേഞ്ഞങ്ങിറങ്ങി പോവുക, ആ ഒരു രൂപത്തിലുള്ള ഒരു ചിത്രം. ചിത്രത്തിൽ വയലൻസ് ഉണ്ട്, അത് മനസ്സിൽ വെക്കണം. ഹോട്ട്സ്റ്റാറിൽ മലയാളം ഡബിൽ ഈ ചിത്രവും അവൈലബിൾ ആണ്. 8-ാം സ്ഥാനത്തുള്ള ചിത്രം ഒരു ആക്ഷൻ ത്രില്ലർ മൂവി ആയിട്ടുള്ള മംഗളവാരമാണ്. ഒരു ഇന്റൻസീവ് ആയിട്ടുള്ള ത്രില്ലർ തന്നെയാണ് ഈ ചിത്രം. മാത്രമല്ല പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ലാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സും ചിത്രത്തിനുണ്ട്. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ലൊരു കഥ ഒരുക്കി വെച്ചേക്കുന്ന ഒരു ചിത്രം.
ഇതിന്റെയൊക്കെ കംപ്ലീറ്റ് review, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള review movies around എന്ന യൂട്യൂബ് ചാനലിലെ ഫുൾ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ചിത്രം ഹോട്ട്സ്റ്റാറിൽ മലയാളം ഡബിലും അവൈലബിൾ ആണ്. ഇത് പിന്നെ ഫാമിലിയൊക്കെ ആയിട്ടും കുട്ടികളൊക്കെ ആയിട്ടും കാണാൻ പറ്റുന്ന ഒരു ചിത്രമല്ല, അതുപോലത്തെ കണ്ടന്റുകൾ ചിത്രത്തിനുള്ളിലുണ്ട്. ഒരു മിസ്റ്ററി ആക്ഷൻ ഡ്രാമ മൂവിയായിട്ട് വന്ന ടോബിയാണ് ഏഴാം സ്ഥാനത്തുള്ള ചിത്രം. സോണി ലൈവിലെ ചിത്രം മലയാളം ഡബിൽ വരെ അവൈലബിൾ ആണ്. വലിയ നമ്മൾ ഇതുവരെ കേൾക്കാത്ത കാര്യങ്ങളൊന്നും അല്ല ചിത്രത്തിൽ പറയുന്നത്. എന്നാൽ പോലും ഓവറോൾ മേക്കിംഗ് എടുത്താലും റൈറ്റിംഗ്, എഡിറ്റിംഗ് എല്ലാം കൊണ്ടുമൊക്കെ തന്നെ ചിത്രം മാറി നിൽക്കുന്ന ഒന്ന് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. വയലൻസ് ഉണ്ട് കൂടുതലായിട്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിൽ വെക്കുക. അല്ലാത്ത പക്ഷം എല്ലാവർക്കും ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു ചിത്രം. സപ്ത സാഗരദാച്ചെ യെല്ലോ ഒരു കന്നഡ റൊമാൻറ്റിക് ഡ്രാമ മൂവിയാണ് ആറാം സ്ഥാനത്തുള്ള ചിത്രം. One of the best romantic drama എന്ന് തന്നെ വേണം പറയാനായിട്ട്. പ്രത്യേകിച്ച് നമ്മുടെ നായകനും നായികയും തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി അത് നല്ല രീതിയിൽ തന്നെ ചിത്രത്തിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി നമ്മളെ ഇമോഷണലി കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ചിത്രം കൂടി. ചിത്രം എല്ലാവർക്കും ഒരേപോലെ തന്നെ കാണാവുന്ന ഒരു ചിത്രമാണ്. പ്രൈം വീഡിയോയിൽ മലയാളം ഡബിൽ ഈ ചിത്രവും അവൈലബിൾ ആണ്. ഒരു ആക്ഷൻ കോമഡി ഡ്രാമയായിട്ട് പുറത്തു വന്ന ജിഗർതണ്ട XX ആണ് അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം. അപ് ടു എൻഡ് ചിത്രം അത്യാവശ്യം കോമഡി ആക്ഷൻസ് ഒക്കെ ഇട്ട് നമ്മളെ എന്റർടൈൻ ചെയ്ത് കൊണ്ടുപോകുന്നു. ക്ലൈമാക്സ് ഒക്കെ ഇമോഷണലി നല്ല രീതിയിൽ നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സിനിമ. ഇപ്പോൾ ഇത് നെറ്റ്ഫ്ലിക്സിൽ മലയാളം ഡബിലും അവൈലബിൾ ആണ്. ഒരു റൊമാൻറ്റിക് ഡ്രാമ എന്നതിലുപരി ഒരു ഇമോഷണൽ ഡ്രാമയായിട്ടുള്ള ഹായ് നാന എന്ന ചിത്രമാണ് നാലാം സ്ഥാനത്തുള്ളത്. ചിത്രം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്, ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്ത്. പ്രത്യേകിച്ച് ഇതൊരു ഫാമിലി മൂവിയാണ്, ഫാമിലി ആയിട്ട് കണ്ട് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നൊരു ചിത്രം. ചിത്രം പറഞ്ഞ പോലെ നെറ്റ്ഫ്ലിക്സിൽ മലയാളം ഡബിലുണ്ട്. ലിപ് ലോക്ക് സീനൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ആ ഒരു വലിയ രീതിയിൽ വരുന്നില്ല. നമുക്ക് കാണാം എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയ ഒരു കാര്യം. ഒരു ഈഗോ ക്ലാഷിന്റെ കഥ പറഞ്ഞൊരു ചിത്രമാണ് പാർക്കിംഗ്. ഹോട്ട്സ്റ്റാറിൽ ഈ ചിത്രം മലയാളം ഡബിൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മുടെ അയ്യപ്പനും കോശി അതേ ഒരു വൈബ് നൽകുന്ന ഒരു ചിത്രമാണ് ഇതും. പക്ഷെ ഇതിന്റെ ക്ലൈമാക്സ് വേറെ രീതിയിലാണ് വരുന്നത്. സസ്പെൻസിങ് ആയി നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ചിത്രം. ഇതെല്ലാവർക്കും ഒരേപോലെ തന്നെ കാണാം. അങ്ങനെ പ്രത്യേകിച്ച് അഡൽട്ട് കണ്ടന്റ് കാര്യങ്ങളൊന്നും ഈ ചിത്രത്തിലില്ല. ഒരു ക്രൈം മിസ്റ്ററി ഡ്രാമയായിട്ടുള്ള അനാട്ടമി ഓഫ് എ ഫാൾ എന്ന ചിത്രമാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഇതൊരു ലീഗൽ ഡ്രാമയാണ്. ഒരു സ്ലോ ബേണിംഗ് ഡ്രാമ എന്നുള്ള രൂപത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ കോർട്ട് റൂം ഡ്രാമ, ആ ഒരു രീതിയിലാണ് ഈ ചിത്രം മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരു കൊമേഴ്ഷ്യൽ ചിത്രം പോലെ അടി ഇടി പാട്ട് എല്ലാം കലർന്ന ഒരു മിശ്രിതമൊന്നും അല്ല ഈ സിനിമ. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു സ്ലോനെസ് ഈ ചിത്രത്തിന് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ കാണുവാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ്, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ചിത്രം തരും. മസ്റ്റ് വാച്ച് ആയിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ് മൂവീസ് റൗണ്ടിന്റെ റെക്കമെൻഡേഷനിൽ. അപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നവർ കാണുക. എല്ലാവർക്കും ഒരേപോലെ തന്നെ കാണാൻ പറ്റുന്നൊരു ചിത്രം. ഇത് പ്രൈം വീഡിയോയിൽ മലയാളം ഡബിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 12th ഫെയിലാണ് ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം. ഇതിനെപ്പറ്റി ഞാൻ അത്രത്തോളം എടുത്തു പറയേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞാടിയ ഒരു ചിത്രമായിരുന്നു ഇത്. പ്രത്യേകിച്ച് ഞാൻ തോറ്റുപോയി എന്നൊക്കെ വിശ്വസിക്കുന്നവരെ തീർച്ചയായിട്ടും ഒന്ന് കാണേണ്ട ഒരു ചിത്രം. ആ രീതിയിൽ നമ്മളെ കണക്ട് ചെയ്യുന്നുണ്ട് ചിത്രം. നല്ല രീതിയിൽ എൻഗേജിങ് ആക്കി കൊണ്ടുപോകുന്നുണ്ട്. ഒരു സ്ലോ ബേണിംഗ് ഡ്രാമയാണ്, എന്നാൽ പോലും നല്ല രീതിയിൽ തന്നെ ചിത്രം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, പിടിച്ചിരുത്തുന്നുണ്ട്. അപ്പൊ കാണാൻ ആഗ്രഹിക്കുന്നവർ എന്നല്ല, എല്ലാവരും ഒന്ന് കണ്ടിരിക്കുക, അല്ലെങ്കിൽ കാണേണ്ടതായിട്ടുള്ള ഒരു ചിത്രം തന്നെ. ഹോട്ട്സ്റ്റാറിൽ ഈ ചിത്രം മലയാളം ഡബിൽ വരെ അവൈലബിൾ ആണ്.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകളുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഇടുകയും വേണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ സിനിമകൾ അല്ലെങ്കിൽ നല്ല നല്ല സിനിമകൾ, നമ്മൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ നല്ല നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി.